ശ്രുതിയുടെ അച്ഛന് ജാമ്യം കിട്ടാൻ വേണ്ടി അവളെ അമ്പലത്തിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യിക്കുവാണ് ചന്ദ്ര. കുടുംബത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ചന്ദ്രയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്. ശ്രുതിയെ കൊണ്ട് നൂറ്റൊന്ന് വട്ടം ഏത്തിയിടിക്കുവാണ് ചന്ദ്രമതി. ആ സമയത്ത് സച്ചി നീലിമയും കൂട്ടി കാറില് ആ അമ്പലത്തിലേക്ക് വരികയാണ്. മേഡം, ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ ഞാൻ തിരിച്ചു വരാം. ഫാമിലിയില് ഒരു ചെറിയ പ്രോബ്ലം. ഇന്ന് അമ്പലത്തില് ഞാൻ കൂടി വന്നില്ലെങ്കിൽ അമ്മ ദേഷ്യപ്പെടും. ഞാൻ പോയിട്ട് ഉടനെ വരാം മേഡം എന്ന് പറയുവാണ് സച്ചി. നീലിമയെ കാറില് വെയിറ്റ് ചെയ്യിപ്പിച്ചപ്പോ ഓക്കെ, നോ പ്രോബ്ലം സച്ചി, എന്നാ ഒരുപാട് ലേറ്റ് ആവരുത് എന്ന് നീലിമ പറയാൻ ശ്രമിക്കുവാണ്. അങ്ങനെ തല കാണിച്ചുടനെ വരാമെന്ന് പറഞ്ഞ് സച്ചി ഓടിപ്പോവാണ്. അകത്തേക്ക് വന്നയുടൻ പാർലറമ്മയുടെ അച്ഛൻ പുറത്ത് വരണമെങ്കിൽ കോർട്ടിൽ പോയി വാദിക്കാൻ പറ. എല്ലാരും എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്നോടും വരാൻ പറഞ്ഞിരിക്കുന്നു. എന്താ ഞാൻ വന്നില്ലെങ്കിൽ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. ഇത് ദൈവകാര്യമാണ്, അവനോട് ചുമ്മാ ഇരിക്കാൻ പറയ്. നീ വാ ശ്രുതിമോളെ, നമുക്ക് കർപ്പൂരം കയ്യിൽ കത്തിക്കാനുണ്ട് എന്നൊക്കെ ചന്ദ്ര കൽപ്പിക്കുവാണ്. ആന്റി, എന്റെ കൈയൊക്കെ പൊള്ളും, ഞാൻ അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. ശ്രുതി ഒരുപാട് ബഹളം വെച്ചെങ്കിലും ചന്ദ്ര അവളെ നിർബന്ധിച്ച് കയ്യിൽ കർപ്പൂരം കത്തിച്ചു കൊടുക്കുവാണ്. ചന്ദ്ര, ഇതൊക്കെ ഓവറാണ്, നീ എന്താ ഈ കാണിക്കുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ നിങ്ങൾ ചുമ്മാ ഇരിക്ക്, നിങ്ങൾക്കൊന്നും അറിയില്ല ഇതിനെപ്പറ്റി, കൈ കാണിക്ക് എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയുടെ കയ്യില് കർപ്പൂരം കത്തിച്ചു കൊടുക്കുവാണ്. കൈ പൊള്ളി ആകെ നിലവിളിച്ച് നിൽക്കുവാണ് ശ്രുതി. പിന്നീട് അവളെ കൊണ്ട് അമ്പലത്തിൽ മൊത്തം അംഗപ്രദക്ഷിണം ചെയ്യിപ്പിക്കുവാണ്. അതേ ടൈമിൽ സച്ചിയെ വെയിറ്റ് ചെയ്ത് കാറിൽ തന്നെ ഇരിക്കുവാണ് നീലിമ. കാറിന് പുറത്തിറങ്ങി കുറച്ചുനേരം അവൾ നടക്കുവാണ്. ആ സമയത്താണ് ഒരു കോൾ വന്ന് ശ്രുതി അവിടേക്ക് വരുന്നത്. നീലിമ ശ്രുതിയുടെ തല കണ്ടയുടൻ പേടിച്ച് കാറിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. ശ്രുതി ഇതൊന്നും അറിയാതെ സച്ചിയുടെ കാറിന് മുന്നിൽ വന്ന് നിന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. നീലിമ കാറിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് സച്ചി വന്ന് കാർ എടുത്തോണ്ട് പോകുന്നുണ്ട്. അത് കണ്ടപ്പോ നീലിമയ്ക്ക് ആശ്വാസാവുകയാണ്. അമ്മ, ശ്രുതിയെ കാണുമ്പോ പാവം തോന്നുന്നു, പരിഹാരമൊക്കെ ചെയ്തില്ലേ, ഇത് മതി അമ്മേ എന്ന് രേവതി പറയുമ്പോ എന്താടി, അവളുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്ത് വരരുതെന്ന് നീ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ വാ ശ്രുതി എന്ന് പറഞ്ഞ ചന്ദ്ര അവളെ പൂജാരിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നിങ്ങളുടെ അച്ഛന്റെ പേര് പറയാൻ സ്വാമിജി ആവശ്യപ്പെട്ടപ്പോ ശ്രുതി ആ പേര് പറയാൻ പ്രയാസപ്പെടുവാണ്. നിന്റെ അച്ഛന്റെ പേര് എന്താണെന്ന് ഇനിയും ഞങ്ങൾക്കറിയില്ല. അച്ഛന്റെ പേര് എന്താണെന്ന് പറയാൻ ചന്ദ്ര അവളെ നിർബന്ധിക്കുവാണ്.
അത് ധനമെന്ന് ശ്രുതി പറയുമ്പോ അതൊരു പെണ്ണിന്റെ പേരല്ലേ എന്ന് സ്വാമി ചോദിക്കുവാണ്. അതെ, ധനമെന്നല്ല ധനശേഖരൻ എന്ന് കള്ളം പറയുവാണ് ശ്രുതി. അത് പറയാൻ എന്തിനാ ഇത്രയും ടൈം എടുക്കുന്നേ? നിങ്ങളുടെ അച്ഛന്റെ രാശി എന്താ? അതിനുശേഷം നക്ഷത്രം പറയാനും അയാൾ ആവശ്യപ്പെടുകയാണ്. അത് മേടൻ രാശി, പൂയ നക്ഷത്രം എന്ന് ശ്രുതി പറയുമ്പോ ആ രാശിയില് ഒരിക്കലും പൂയ നക്ഷത്രം വരില്ല എന്ന് പറയുവാണ് പൂജാരി. അത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അതുപോലും നിനക്കറിയില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അത് ആന്റി അശ്വതി നക്ഷത്രമാണ്, മാറിപ്പോയതാ എന്ന് ശ്രുതി വീണ്ടും കള്ളം പറയുവാണ്. ഇനി ഒരു പരിഹാരം മാത്രമേ ബാക്കിയുള്ളൂ. നാൽപ്പത്തെട്ട് നാൾ വ്രതമെടുത്തേ പറ്റൂ. തറയിൽ മാത്രം കിടന്നാ മതി. പിന്നെ ഉപ്പിടാത്ത ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ. നീ സ്വയം ചെയ്യണം എന്ന് പൂജാരി പറയുമ്പോ അതൊക്കെ അവള് ചെയ്തോളും സ്വാമി, ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറഞ്ഞ ചന്ദ്ര അവളെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. രാത്രി ബെഡിൽ വിശന്നിരിക്കുവാണ് ശ്രുതി. കയ്യും കാലും വേദനയാണെന്ന് അവള് പറഞ്ഞപ്പോ ശ്രുതി വന്ന് അവളെ സഹായിക്കുന്നുണ്ട്. അത് കണ്ടോണ്ട് ചന്ദ്ര ദേഷ്യത്തിൽ അങ്ങോട്ട് വരുവാണ്. എന്താ നീ ചെയ്യുന്നേ? നാപ്പത്തെട്ട് നാള് അവളുടെ അടുത്ത് പോലും പോവാൻ പാടില്ല. നീ പൂജാരി പറഞ്ഞതൊക്കെ കേട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ശ്രുതിയെ പിടിച്ച് പുറത്താക്കുവാണ്. ഏട്ടത്തി ഫുഡ് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പോവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണോ എന്ന് ചോദിച്ച് വർഷ വരുവാണ്. എന്തിനാ ഇപ്പൊ പുറത്തുനിന്നൊക്കെ ഓർഡർ ചെയ്യുന്നേ? കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ തന്നെ ആഹാരം റെഡിയാക്കി തരാം എന്ന് പറയുവാണ് രേവതി. പറഞ്ഞാ കേൾക്കില്ല ഏട്ടത്തി, അവൾക്കിന്ന് ഫിഷ് കറി കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അത്രയല്ലേ ഉള്ളൂ, ഞാൻ മീൻ വാങ്ങിക്കൊണ്ടുവന്ന് കറി ഉണ്ടാക്കി തരാം എന്ന് രേവതി പറയുവാണ്. വേണ്ട, നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നേ, ഞാൻ ഓർഡർ ചെയ്തോളാം എന്ന് വർഷ പറയുമ്പോ മീനൊന്നും കഴിക്കാൻ പാടില്ല, ശ്രുതി വ്രതം എടുത്തിരിക്കുവല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര വരുവാണ്. അല്ലേ വ്രതം എടുത്തിരിക്കുന്നേ, നമുക്ക് കഴിക്കാലോ എന്ന് വർഷ പറയുമ്പോ അതല്ലേ മോളെ, വീട്ടില് ഒരാള് വ്രതം എടുത്താലും ബാക്കി ആരും മീനും ഇറച്ചിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുവാണ് ചന്ദ്ര. ഓ, വീട്ടില് കഴിക്കുന്നതിലാണ് പ്രശ്നം, എന്നാ നമുക്ക് പുറത്തു പോയി കഴിക്കാം ശ്രീകാന്ത്, നീ വായെന്ന് പറഞ്ഞ് വർഷ പോകാനായി ശ്രമിക്കുവാണ്. നിക്ക് വർഷേ, മീൻകറിയുടെ കാര്യമല്ലേ ഉള്ളൂ, ഇന്ന് നീ ഇവിടുന്ന് കഴിക്ക്. പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. നിനക്ക് നാളെ ഞാൻ ഉറപ്പായും മീൻകറി ഉണ്ടാക്കി തരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്ക് എന്ന് പറഞ്ഞ രേവതി പോകാൻ നിൽക്കുവാണ്. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് സച്ചി ചോദിക്കുമ്പോ അത് ഇന്നിവിടെ നോൺ വെജ് ഒന്നും കഴിക്കരുതെന്നാ അമ്മ പറഞ്ഞിട്ടുള്ളത് എന്ന് ശ്രീ പറഞ്ഞു കൊടുക്കുവാണ്. എന്താ പാർലർ അമ്മേ, ഇറങ്ങി വരുന്നത് പോലെയല്ലേ വരാറ്, പക്ഷെ ഇന്ന് ഈ വീട്ടില് ഉണങ്ങിയ തുണി പോലെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച് സച്ചി അവളെ കളിയാക്കുവാണ്.
ശ്രുതി, അല്ലെങ്കിൽ തന്നെ ഞാൻ ടയേർഡാണ്, നിന്റെ ഏട്ടനോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കണ്ടിട്ട് നാളെ തന്നെ നിന്റെ അമ്മായി അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമെന്നാ തോന്നുന്നേ. എടാ ശ്രീകാന്ത്, ഇത് നീയും കണ്ടു പഠിച്ചോ. നാളെ നിന്റെ അമ്മായി അച്ഛൻ ജയിലിൽ പോയാലേ നിന്റെ ഭാര്യ ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്റെ അച്ഛൻ എന്തിനാ ജയിലിൽ പോയി കിടക്കുന്നേ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ അയാൾ അവിടെ കിടക്കേണ്ട ആള് തന്നെയല്ലേ എന്ന് പറയുവാണ് സച്ചി. വെറുതെ ഓരോന്ന് പറയാതെ ചുമ്മാ ഇരിക്ക്, അതൊന്നുമില്ല വർഷേ എന്ന് പറഞ്ഞ് രേവതി അവരെ പിന്തിരിപ്പിച്ചു കൊണ്ടുവരുവാണ്. ചന്ദ്ര ക്ഷേത്രത്തില് പരിഹാരമൊക്കെ ചെയ്തു. ശ്രുതിമോള് ക്ഷീണിച്ചിരിക്കല്ലേ, അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ രേവതി ശ്രുതിക്ക് എന്തൊക്കെയാ ഇഷ്ടമെന്ന് ചോദിച്ച് അതുണ്ടാക്കി കൊടുക്ക് എന്ന് ചന്ദ്ര കൽപ്പിക്കുവാണ്. അച്ഛാ, അമ്മ പറഞ്ഞതൊക്കെ മറന്നുപോയതുപോലുണ്ടല്ലോ. തിരിക്കുമ്പോ ഉപ്പില്ലാത്ത ആഹാരല്ലേ കഴിക്കേണ്ടത്, അതും സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയത് തന്നെ. അങ്ങനെ സ്വാമിജി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവരുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇവൾ ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ. രേവതി എടുത്തു കൊടുത്താലേ രേവതിയുടെ കുടുംബത്തിനാ നല്ലത് നടക്കുന്നേ. എന്റെ അമ്മായിയച്ഛൻ അതിന് ജയിലിലൊന്നുമല്ലല്ലോ ഉള്ളത്, പാവം അദ്ദേഹം മരിച്ചു പോയില്ലേ എന്ന് പറയുവാണ് സച്ചി. ഈ ഒരു ദിവസം വേണമെങ്കിൽ ഞാനെല്ലാം ചെയ്തു കൊടുക്കട്ടെ എന്ന് രേവതി ചോദിക്കുവാണ്. നീ ഇവൾക്ക് നല്ലത് ചെയ്തു കൊടുക്ക് രേവതി, അല്ലാതെ മോശം കാര്യം ചെയ്യരുത്. പരിഹാരം ഫലിക്കാതെ പോവില്ലേ, മലേഷ്യയിലെ അച്ഛൻ ജയിലിൽ നിന്ന് വരാതെ പോവില്ലേ എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാ വലിയ സ്വാമിജിയെ പോലെ സംസാരിക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ, അച്ഛാ ഞാൻ നല്ലതിനു വേണ്ടി പറഞ്ഞാലും ഇവിടെയുള്ള ചിലർക്ക് അത് തെറ്റായേ തോന്നൂ. എടാ ശ്രുതി, നിന്റെ അമ്മായി അച്ഛൻ പുറത്തേക്ക് വരാനാ ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് പോവാണ്. അവൻ എന്തോ ഉദ്ദേശത്തിൽ പറഞ്ഞതാമ്മേ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ശ്രുതിക്ക് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക് എന്ന് ശ്രുതി പറയുമ്പോ, ഇല്ലടാ, അവൻ എന്തുദ്ദേശത്തിൽ പറഞ്ഞാലും അവൻ പറഞ്ഞതെല്ലാം കറക്റ്റാണ്. ശ്രുതിയുടെ കൈകൊണ്ട് തന്നെ ചെയ്യണം, എന്നാലേ പരിഹാരത്തിന് നല്ലൊരു ഫലം ഉണ്ടാവൂ. നീ പോയി ആഹാരം ഉണ്ടാക്കുന്ന ജോലി നോക്ക്, പരിഹാരത്തിന് ഒരു കുറവും വരാൻ പാടില്ല, നീ വായെന്ന് പറഞ്ഞ ചന്ദ്ര അവളെയും കൂട്ടി കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ, ഞാൻ വേണമെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാം എന്ന് രേവതി ചോദിക്കുമ്പോ, നീ ആദ്യം ഇരിക്കുമോളെ, എല്ലാ ജോലിയും നീ എന്തിനാ ഒറ്റയ്ക്ക് ചെയ്യുന്നേ, അവര് കൂടി ചെയ്യട്ടെ, ഒരു ദിവസം നീ റെസ്റ്റ് എടുക്ക്, എല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ പറയുന്നേ എന്ന് ഉപദേശിക്കുവാണ് രവിയേട്ടൻ. കിച്ചണിലെത്തി ശ്രുതി എന്താ ആന്റി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ, എന്താ ചെയ്യേണ്ടതെന്ന് നിനക്കറിയില്ലേ, ഞാൻ പറഞ്ഞു തരണോ, ആദ്യം ആ പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകി വെക്ക് എന്ന് കൽപ്പിക്കുവാണ് ചന്ദ്ര. അത് കേട്ട് ശ്രുതി അതനുസരിക്കുവാണ്. പിന്നീട് സവാള അരിഞ്ഞ് പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. കറിയില് ശ്രുതി ഉപ്പിടാൻ പോയപ്പോ അവര് പറഞ്ഞതൊക്കെ നീ മറന്നുപോയോ, കറിയിൽ ഉപ്പൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് വാങ്ങി വെക്കുവാണ് ചന്ദ്ര. പിന്നീട് അരി കഴുകി ചോറുണ്ടാക്കാൻ അവളെ പഠിപ്പിക്കുന്നുണ്ട്.
പിന്നീട് രേവതി കാലത്തെഴുന്നേറ്റ് കോലമിടാൻ പോകുമ്പോ ചന്ദ്ര ഇടരുതെന്ന് പറഞ്ഞ് അവളെ തടയുന്നുണ്ട്. ശേഷം ഉറക്കത്തിൽ നിന്നും ശ്രുതിയെ കൂട്ടിക്കൊണ്ടുവരുവാണ്. ആന്റി, എനിക്ക് ഉറക്കം വരുന്നു എന്ന് ശ്രുതി പറയുമ്പോ ചന്ദ്ര അവളെ നിർബന്ധിച്ച് കോലം ഇടയിക്കുവാണ്. രേവതി, ഇതൊക്കെ ഒരു കോലമാണോ? ഇതിന് പറയുന്ന പേര് കോലമെന്നല്ല അലങ്കോലമെന്നാണ് എന്ന് പറഞ്ഞ് സച്ചി അതിനെ കളിയാക്കുവാണ്.